ഇത് അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അല്ലയോ?
അതെ അതെ.
ആ സാർ, എൻ്റെ പേര് സജി എന്നാണ്, ഞാൻ ചാനലിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഞാൻ വിളിച്ചതാണ്, നമ്മുടെ ഈ ഏരൂർ പഞ്ചായത്തിൽ പത്തടി കാഞ്ഞുവയൽ മേഖലയിൽ പുലി ഇറങ്ങി എന്നുള്ള ഒരു സി സി ടി വി ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ആ
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ അത് അങ്ങനെ അങ്ങനെ ഒരു പരാതി രാവിലെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ ആർ ആർ ടി ടീം അന്നേരം തന്നെ അവിടെ എത്തി.
ആ
അവിടെ എത്തി നമ്മുടെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പം അത് വള്ളിപ്പൂച്ച വർഗത്തിൽപ്പെട്ട ജീവിയാണത്, വള്ളിപ്പൂച്ചയാണത് വലിയ.
ആ ആ ആ
അപ്പം അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്തു.
ആ
അനലൈസ് ചെയ്തപ്പോൾ അത് വള്ളിപ്പൂച്ചയാണ്. പിന്നെ അന്വേഷിച്ചപ്പോൾ ആ പ്രദേശത്ത് ഇതിനു മുമ്പ് ഇങ്ങനെ വള്ളിപ്പൂച്ചകളുള്ള ഒരു ഏരിയ ആണെന്ന് ഒരു ആൾക്കാർ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ജനങ്ങൾ പരിഭ്രാന്തിപ്പെടേണ്ട ആ
ആ അപ്പം ജനങ്ങളത് പരിഭ്രാ പരിഭ്രാന്തിപ്പെടേണ്ട ഒരു പരിഭ്രാന്തപ്പെടേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ആർ ആർ ടി ടീം അവിടെ ഉണ്ട്.
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ പുലിയാണെന്നോ മറ്റോ നമുക്ക് തെളിഞ്ഞാൽ നമ്മൾ കൂട് വെക്കുക കൂട് വെക്കുകയും ഇനി ഒന്നും കൂടെ ഈ രീതിയിൽ ആൾക്കാർക്ക് സംശയമുണ്ടെങ്കിൽ നമ്മളവിടെ ക്യാമറ സ്ഥാപിക്കാൻ ഉള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ സി സി ടി വിയിൽ കാണുന്നത് പുലിയല്ല.
അല്ല, പുലിയല്ല, പുലിയല്ല.
പുലി.
കൊല്ലം ജില്ലയിലെ ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ പുലി ഇറങ്ങിയെന്നുള്ള വ്യാജ പ്രചരണം ശക്തമായി നടക്കുകയാണ്. എന്നാൽ പുലിയല്ല, അത് കാട്ടുപൂച്ചയാണെന്ന് അഞ്ചൽ വനംവകുപ്പ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ലഭിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ ഭീതി പരത്തുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് വനം വകുപ്പ് ആവശ്യപ്പെടുന്നത്. ഈ പ്രദേശത്ത് മുൻപും സമാനമായ രീതിയിൽ കാട്ടുപൂച്ചയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അപ്പോൾ അത് കാട്ടുപൂച്ചയാണെന്നുള്ള സ്ഥിരീകരണം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലും പരിശോധനയിലുമാണ് കാട്ടുപൂച്ചയാണെന്നുള്ള കണ്ടെത്തൽ എത്തിയിരിക്കുന്നത്. മറ്റു തരത്തിലുള്ള എല്ലാ പ്രചരണങ്ങളും പൊതുജനങ്ങൾ തള്ളിക്കളയണമെന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. Keralathanima news, Eroor.